പാത്തു, എന്താ അവിടെ പരിപാടി? ഏ എന്തൊരു പരിപാടി ഉണ്ടല്ലോ,
ഒന്നല്ല.
കാറ്റ് കൊള്ളുക?
ആ, ആ, അല്ല.
ഏ പിന്നെ മീൻ പിടിക്കാൻ പോകുകേ? എൻ്റെ ഒരു വീഡിയോ കണ്ട ഞാൻ ഇന്നലെ.
എന്ത്
എൻ്റെ ടീച്ചർ വാട്സപ്പിൽ എന്തൊക്കെ ഒരു സംഭവം ഇട്ടുണ്ടല്ലോ അർജുൻ്റെ, അതിപ്പോൾ ഇച്ചിരി വീഡിയോ ആക്കിയിട്ട് ഇന്നലെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ എവിടുന്ന അർജുൻ്റെ വീഡിയോ കണ്ടത്?
അത് ഞങ്ങൾ ഫോണിൽ നിന്ന് കണ്ടതാ.
ഫോണിൽ നിന്ന് കണ്ടതാ?
ആ
അർജുൻ അനക്ക് അത്ര ഇഷ്ടാ? ഏ അർജുനെ കുറിച്ച് പറഞ്ഞ ഈ ഗൈസിനോട് പറ, അർജുന് എങ്ങനെയാ, അർജുൻ എന്താണ്, അർജുൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ ഈ?
ആ ആ
പറയ്.
പറയാ.
നാണ എന്തിനായി നാണിക്കണ്? ഡയറിയില് മച്ചി പറഞ്ഞിട്ട് എഴുതിയതാ?
ആ, കാണിച്ചു തരണ.
ഏ ആ ഡയറി എവിടെ അവർക്ക് കാണിച്ചു കൊടുത്താ?
ഇതാ.
ആ ആ ഡയറി ഞാൻ കാണിച്ച ആ വീഡിയോ ഞാൻ എന്നെ കാണിച്ചിട്ടല്ലേ ഉപ്പച്ചി. അത് വീഡിയോ ആക്കിയിട്ടേ ഉപ്പച്ചിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി, സന്തോഷമായി.
ഇതാ.
എന്നിട്ട് എന്താ ഉപ്പച്ചിയോട് പറയാൻ ഇങ്ങനെ ഡയറി എഴുതുന്ന കാര്യമൊന്നും ഉപ്പച്ചി ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതാ പറഞ്ഞ ലോറി.
ഏ എന്നാ അതിൽ എഴുതിയെന്ന് പറഞ്ഞേച്ചി, ഈ എഴുതിയല്ലേ?
ഇന്ന് സങ്കടമായ
ആ ആ
കാര്യം
സങ്കടമായ കാര്യം, ആ സങ്കടമുള്ള കാര്യം. ആ
അർജുൻ അർജുന്
അർജുനെ കുറിച്ച് പറഞ്ഞ ഈ അർജുൻ്റെ വീഡിയോസ് എന്തൊക്കെ കണ്ട്?
അർജുൻ
ടോയ്സ് ഒക്കെ കണ്ടോ?
അർജുന്റെ കുട്ടി കൊടുക്കാൻ വേണ്ടിട്ട് അവര് മുങ്ങി നോക്കുമ്പോ പിന്നെ അതിന്റെ പിന്നെ അതിന്റെ ആരോ വന്ന് അവർ എന്നിട്ട് ആ ടോ കുട്ടിക്ക് കൊടുക്കാനുള്ള ടോയും അവര് എല്ലാതും അവര് സാധനങ്ങളൊക്കെ ഒരു ബാഗിൽ എടുത്തുവെച്ച് അത്രേ കണ്ടിട്ടുള്ളൂ.
ആ ഉം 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 ഇത്ര കണ്ടുള്ളൂ അല്ലേ?
പിന്നെ അർജുന ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്
ഉം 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 അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു അല്ലേ?
ആ
വേറെന്താ കേസുണ്ട് പറയാനുള്ളത്?
വേറെ ഒന്നുമില്ല.
എല്ലാരും
ടീച്ചർ സങ്കടമായി. ടീച്ചർക്ക്
ടീച്ചർ എന്താ പറഞ്ഞത് കണ്ടിട്ട്?
ടീച്ചർ വെരി ഗുഡ് പറഞ്ഞു.
ഏ
ടീച്ചർ വെരി ഗുഡ് പറഞ്ഞു.
എന്താ പറഞ്ഞേ?
വെരി ഗുഡ് പറഞ്ഞു.
വെരി ഗുഡ് പറഞ്ഞോ? ആ ശരി. ആ എന്നിട്ടാ ടീച്ചർ പോസ്റ്റ് ചെയ്തിക്കണല്ലേ വാട്സപ്പില്?
ടീച്ചർക്ക് ഇത് ടീച്ചർക്ക് സങ്കടമായിട്ട് ടീച്ചർ ഇങ്ങനെ ഇട്ടതാ.
ആ സങ്കട ടീച്ചർ ഇട്ടാണത്.
ആ
ആ ശരി. ആ ഈ അർജുൻ്റെ ബസ് മറ്റേ ലോറി ആരാ വരച്ച്?
ലോറി അത് അനന്യ പറഞ്ഞ കുട്ടിണ്ട് അവള്.
ഏ ഏ അനൻ
കളർ കൊടുത്ത ടീച്ചർ.
ആ ആ ആ ടീച്ചർ വരച്ചാണത്.
ഇത് അനന്യ വരച്ചത്.
അനന്യ പറഞ്ഞ കുട്ടിയെ വരച്ചേക്കണല്ലേ?
ടീച്ചർ കളർ നമ്മൾ എഴുതിയിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്.
ആ, അപ്പൊ നമ്മൾ എഴുതിയിട്ടുള്ളൂ. ചിത്രം വരച്ചിട്ടുണ്ടോ? ലോറി അപ്പൊ ആരാ വരച്ച്?
ലോറി അനന്യ.
അനന്യ. ആ,
എത്ര പ്രാവശ്യമായി ഇപ്പൊ പറഞ്ഞിരുന്നു.
കണ്ടത് കൺഫ്യൂഷനാണ് അവിടെ ചോദിച്ചാ. പിന്നെന്താ നമ്മളെ വീട് എന്താ ഉഷാറല്ലേ?
പുതിയൊരു അർജുന കൂടിയിട്ട് ഒന്നും ഇട്ടില്ലല്ലോ.
ഏ ആ അർജുനെ കൂടി ഒന്നും ഇട്ടില്ലല്ലോ അല്ലേ? ആ ഒരു സങ്കടം പാക്കുണ്ടെന്ന്. അപ്പോഴാണ് ഇപ്പൊ എൻ്റെ വീഡിയോ എൻ്റെ ഫോട്ടോ ഡയറക്റ്റ് ഉണ്ട്. അപ്പൊ എന്നെ വിട്ടാണ് കേട്ടോ. ഓക്കെ അല്ലേ? എന്നാ ശരി അപ്പട്ടാ.
ഉം.